പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ ബന്ധമുണ്ടെന്ന് ആവർത്തിച്ച് നിലമ്പൂരിൽ മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ. പുനർജനി പദ്ധതി ഉൾപ്പെടെയുള്ള കേസുകളെ വി ഡി സതീശന് ഭയമെന്നും പി വി അൻവർ പറഞ്ഞു. യുഡിഎഫിലേക്കുള്ള വാതിൽ ഒറ്റയടിക്ക് അടച്ചത് വി ഡി സതീശനാണ്. സതീശനെ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നതുൾപ്പെടെ ചർച്ച നടത്തിയ യുഡിഎഫ് നേതൃത്വത്തോട് താൻ പറഞ്ഞതാണെന്നും അടച്ച വാതിൽ തുറക്കാൻ യുഡിഎഫിലെ ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രമിക്കുന്നുണ്ടെന്നും പി വി അൻവർ കൂട്ടിച്ചേർത്തു. ആവശ്യം അംഗീകരിച്ചാൽ യുഡിഎഫ് മുന്നണി പോരാളിയായി താനുണ്ടാകുമെന്നും മത്സരരംഗത്ത് നിന്ന് പിന്മാറില്ലെന്നും സതീശനാണ് തന്നെ മത്സരരംഗത്തിറക്കിയതെന്നും പറഞ്ഞ അൻവർ മുക്കാൽ പിണറായിയാണ് സതീശനെന്നും ആരോപിച്ചു. പോലീസിലെ ആർഎസ്എസ് വൽക്കരണം തടയണം, വനംവകുപ്പിന്റെ തെറ്റായ നയങ്ങളും തിരുത്തണം തുടങ്ങിയ ആവശ്യങ്ങളും അൻവർ മുന്നോട്ട് വെച്ചു. മലപ്പുറം ജില്ലയെ വിഭജിക്കണമെന്നും അൻവർ ആവശ്യപ്പെട്ടു. ജില്ലയിലെ 60 ലക്ഷം ജനങ്ങളിലേക്ക് വികസനം എത്തുന്നില്ലെന്നും ജില്ലാ വിഭജനം നിർബന്ധമാണെന്നും അൻവർ കൂട്ടിച്ചേർത്തു. തിരഞ്ഞെടുപ്പിന് ശേഷം ടിഎംസി പ്രക്ഷോഭം നടത്തുമെന്നും തിരുവമ്പാടി അടക്കം മലയോര മേഖലയെ ഉൾപ്പെടുത്തിയാകണം പുതിയ ജില്ലയെന്നും കൂട്ടിച്ചേർത്തു. തിരഞ്ഞെടുപ്പായതിനാലാണ് കോൺഗ്രസിന്റെ മലപ്പുറം സ്നേഹം. താൻ മുമ്പേ ഉയർത്തിയ വിഷയങ്ങൾ അന്ന് പിന്തുണച്ചില്ലെന്നും അൻവർ പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Aam Aadmi പാർട്ടിയുടെ ഔദ്യോഗിക പിന്തുണ ഉണ്ടെന്ന് താൻ പറഞ്ഞില്ല. പ്രവർത്തകരുടെ പിന്തുണ തനിക്കുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും തന്നെ പിന്തുണയ്ക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് താനെന്നും അൻവർ പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരം മുറുകവെ ആരോപണ പ്രത്യാരോപണങ്ങളുമായി നിലമ്പൂരിൽ മത്സരം ശക്തമാവുകയാണ്. സംഘടനാ ചുമതലയുള്ള AICC general secretary K C വേണുഗോപാലിന്റെ pension പരാമർശമാണ് ഇടതുമുന്നണിയുടെ പ്രധാന പ്രചരണ വിഷയം. കെ സി വേണുഗോപാൽ മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ട് ഇടത് നേതാക്കൾ കഴിഞ്ഞ ദിവസം തന്നെ രംഗത്തെത്തിയിരുന്നു. എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ പ്രചരണം തുടരുകയാണ്. ഇന്നാണ് പത്രിക പിൻവലിക്കുന്നതിനുള്ള അവസാന തീയതി. പത്രിക പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ചില യുഡിഎഫ് നേതാക്കൾ ഇന്ന് രാവിലെ തന്നെ ബന്ധപ്പെട്ടിരുന്നുവെന്ന് പി വി അൻവർ പറഞ്ഞു. യുഡിഎഫുമായി യോജിച്ചു പോകാൻ താൽപര്യമുണ്ടെന്നും അതിന് വിലങ്ങാവുന്നത് വി ഡി സതീശനാണെന്നും അൻവർ പറഞ്ഞു. ഈ ഉപതെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ പ്രതിപക്ഷ നേതൃത്വ സ്ഥാനത്ത് നിന്ന് വി ഡി സതീശനെ മാറ്റണമെന്നും അൻവർ ആവശ്യപ്പെടുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.